ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ നമുക്കൊരു സേമിയോ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? കണ്ടോ, സേമിയോ ഉപ്പുമാവ് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഞാനതൊന്ന് മൂടി വെച്ചു, ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനതിലേക്ക് സേമിയോ ഇട്ടു. സേമിയോ ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. ഇതിങ്ങനെ കൂട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. തീ കൂട്ടി തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ സേമിയയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പയിൽ വെച്ച് നമുക്കൊന്ന് ഊറ്റി അതിൻ്റെ ആ വെള്ളം ഊറ്റി മാറ്റാം. അതിൻ്റെ വെള്ളം നന്നായിട്ട് പോയി നമുക്ക് സേമിയ സേമിയയിലെ വെള്ളം നന്നായിട്ട് പോകുവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾക്ക് അതിനൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ ചുരുണ്ടിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, അതും കൂടി അരിഞ്ഞിട്ടു. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അര ടീസ്പൂൺ കടുക് അതും ഇട്ട് കൊടുത്തു.
പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില, ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് കായം, ഒരു കുറച്ച് ഒരു പിഞ്ച് കായം, കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരച്ച് മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ, നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് അടുപ്പയിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഒന്ന് മൊരിഞ്ഞ ഒരു ഗോൾഡൻ കളറാവും ആകട്ടെ. അതിനുശേഷം ഇപ്പം ഏകദേശമൊക്കെ ഉഴുന്ന് പരിപ്പ് മൂത്തിട്ടുണ്ട്, മൂത്ത് വരുന്നുണ്ട്. ഞാനതിലേക്ക് ഒരു തണ്ട് വേപ്പില അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി കൂട്ടി ഒന്ന് ഇള നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് ഒരു നാലഞ്ച് കശുവണ്ടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ആ എണ്ണയിൽ കിടന്നെന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ടരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു അര സ്പൂൺ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു.
നമ്മളുടെ സവോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ഏഴ് ബീൻസ്, ചെറിയ പച്ച ബീൻസ് ഇല്ലേ നമ്മളുടെ, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ അതിനകത്തേക്ക് ഒരു ടേസ്റ്റ്, നമ്മളുടെ ബീൻസിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം, ആ പച്ച നിറം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം മൂടി വെച്ചു. തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീൻസൊക്കെ നിറമൊക്കെ നഷ്ടപ്പെടാതെ, ആ പഞ്ചസാര ഇട്ട് കാരണം ആ പച്ച നിറം പോകാതെ നമുക്ക് കിട്ടി. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്തു. മിക്സി ഒന്ന് കഴുകി സ്വല്പം ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൂട്ടി കൂട്ടിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അരപ്പൊക്കെ ഒന്ന് വേകുവാൻ വേണ്ടിയിട്ട്. മൂന്ന് മിനിറ്റിന് ശേഷം ഞാനത് തുറന്നു. അപ്പം നമ്മളുടെ അരപ്പൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതുപോലെ ആ വെള്ളമൊക്കെ പറ്റി അരപ്പൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിച്ച് നമ്മൾ ആ വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ സേമിയോ ഇല്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അരപ്പും സേമിയോ ഒക്കെ കൂടി അതുപോലെ മസാലകളും എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി അതെല്ലാം കൂടി ഇളക്കി ഒന്ന് ആ സേമിയയിലേക്ക് ആ അരപ്പും അതുപോലെ നമ്മളുടെ മസാലകളൊക്കെ ഒന്ന് പിടിച്ചാൽ മാത്രം മതി. സേമിയ വെന്തതാണല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം ഇട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് ആ ആ സേമിയയുടെ അരപ്പെല്ലാം സേമിയയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ച് ചേർത്തെടുക്കാം. ഇങ്ങനെ നിങ്ങൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. ഉണ്ടോ? നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയായി കണ്ടോ? അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ സേമിയ ഉപ്പുമാവ് റെഡിയായി കണ്ടോ? വീഡിയോ ഇഷ്ടമാണോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.